ഇന്ത്യയുടെ ഏഷ്യാ കപ്പ് സ്ക്വാഡിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ ക്യാപ്റ്റനും മുഖ്യ സെലക്ടറുമായിരുന്ന കെ ശ്രീകാന്ത്. ടീം സെലക്ഷനിൽ പല പാളിച്ചകളും സംഭവിച്ചതായും അർഹതയില്ലാത്ത ചിലർക്ക് ടീമിൽ സ്ഥാനം ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇതേ സ്ക്വാഡിനെയാണ് അടുത്ത വർഷത്തെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ ഇറക്കുന്നതെങ്കിൽ കിരീടം മറക്കാമെന്നും ശ്രീകാന്ത് മുന്നറിയിപ്പ് നൽകുന്നു. സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനാക്കിയാണ് പതിനഞ്ചംഗ ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വൈസ് ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിന് നറുക്കുവീഴുകയും ചെയ്തു. തകർപ്പൻ ഫോമിലുള്ള ശ്രേയസ് അയ്യർ, അഗ്രസീവ് ഓപ്പണറായ യശസ്വി ജയ്സ്വാൾ, പേസർ മുഹമ്മദ് സിറാജ് എന്നിവർക്കൊന്നും ടീമിൽ സ്ഥാനം ലഭിച്ചതുമില്ല. ഇന്ത്യൻ ടീമിനെക്കുറിച്ച് സ്വന്തം യൂട്യൂബ് ചാനലിൽ നടത്തിയ വിശകലനത്തിലാണ് ശ്രീകാന്ത് തുറന്നടിച്ചിരിക്കുന്നത്. മുന്നോട്ട് പോകുന്നതിനു പകരം ഇത്തരമൊരു സ്ക്വാഡിനെ തെരഞ്ഞെടുത്തതിലൂടെ യഥാർത്ഥത്തിൽ പിറകിലേക്കാണ് ഇന്ത്യ പോയിരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഏഷ്യ കപ്പിൽ നമ്മൾ ഈ ടീമിനെ വെച്ച് ചിലപ്പോൾ ജേതാക്കളായേക്കാം. പക്ഷേ അടുത്ത വർഷത്തെ ടി ട്വന്റി ലോകകപ്പിലും ഇതേ സംഘമാണെങ്കിൽ നമ്മൾ തോൽക്കും. ടി ട്വന്റി ലോകകപ്പിന് ഇനി കഷ്ടിച്ച് ആറു മാസങ്ങൾ മാത്രം ശേഷിക്കവേ ഇതാണോ അതിനുള്ള തയ്യാറെടുപ്പെന്നും ശ്രീകാന്ത് രൂക്ഷമായി വിമർശിക്കുന്നു. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിലെ ചില താരങ്ങളുടെ സാന്നിധ്യത്തെ കെ ശ്രീകാന്ത് ചോദ്യം ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, ഓൾറൗണ്ടർ അക്ഷർ പട്ടേലിനെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തു നിന്നും മാറ്റി പകരം ശുഭ്മാൻ ഗില്ലിനെ ഈ റോൾ ഏൽപ്പിക്കാനുള്ള തീരുമാനത്തെയും അദ്ദേഹം കുറ്റപ്പെടുത്തി. റിങ്കു സിംഗ്, ശിവം ദുബെ, ഹർഷിത് റാണ എന്നിവരെല്ലാം എങ്ങനെയാണ് ടീമിലേക്ക് വന്നതെന്നും എനിക്കറിയില്ല. ഇന്ത്യൻ ടീം സെലക്ഷന്റെ പ്രധാന മാനദണ്ഡമായി I P എല്ലാണ് പരിഗണിക്കപ്പെടാറുള്ളത്. പക്ഷേ അതിനു മുമ്പുള്ള പ്രകടനമാണ് സെലക്ടർമാർ പരിഗണിച്ചതെന്ന് തോന്നുന്നുവെന്നും ശ്രീകാന്ത് ചൂണ്ടിക്കാട്ടി. ഈ വർഷം ഇംഗ്ലണ്ടുമായി കളിച്ച അവസാന ടി ട്വന്റി പരമ്പരയിൽ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്നു അക്ഷർ പട്ടേൽ. ഏഷ്യ കപ്പിനായി തെരഞ്ഞെടുത്ത ഇന്ത്യൻ ടീമിന് ശരിയായ ബാലൻസില്ലെന്നും കെ ശ്രീകാന്ത് അഭിപ്രായപ്പെട്ടു. ചില പൊസിഷനുകളിൽ ആരു കളിക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്നും അദ്ദേഹം പറയുന്നു. ശുഭ്മാൻ ഗില്ലിന്റെ വരവോടെ ഇന്ത്യയുടെ ബാറ്റിംഗ് കോമ്പിനേഷന്റെ താളമാകെ തെറ്റിയിരിക്കുകയാണ്. അഞ്ചാം നമ്പറിൽ ആരെയാണ് ഇന്ത്യ കളിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. സഞ്ജു സാംസൺ, റിങ്കു സിംഗ്, ശിവം ദുബെ ഇവരെല്ലാം അഞ്ചാം നമ്പറിനായുണ്ട്. ഹാർദിക് പാണ്ഡ്യയാണ് സാധാരണയായി അഞ്ചാമനായി ബാറ്റ് ചെയ്യാറുള്ളത്. അക്ഷർ പട്ടേലിന് ഇനി ആറാം നമ്പറിൽ കളിക്കാൻ കഴിയില്ല. ശിവം ദുബെയെ എങ്ങനെയാണ് ടീമിലേക്ക് എടുത്തതെന്ന് വ്യക്തമാവുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിലും I P എല്ലിലുമെല്ലാം പെർഫോം ചെയ്തിട്ടുള്ളയാളാണ് യശസ്വി ജയ്സ്വാൾ. ടീമിൽ നിന്നും തഴയാൻ അവൻ എന്താണ് ചെയ്തതെന്നും ശ്രീകാന്ത് ചോദിക്കുന്നു.